ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് നീർദോശയാണ്. അതിലേക്ക് നമ്മൾ എന്താ പറയുക, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തേങ്ങ പൊളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് കൊട്ടത്തേങ്ങ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതും ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ജാറിൽ അരച്ചെടുക്കുകയാണ്. നന്നായി അരക്കൊന്നും വേണ്ട, ചെറുതായി ഒന്നങ്ങോട്ട് ചതച്ചെടുത്താലും മതി. പിന്നെ അതിലേക്ക് പൊടിയിട്ടിട്ട് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ നീർദോശ റെഡിയായി വരികയാണ്. പിന്നെ അതിലേക്ക് ഇന്ന് അടിപൊളി മീൻകറിയാണ് കേട്ടോ. ഇന്നലെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഏട്ട മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നന്നായി കട്ടായിട്ടുണ്ടെന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ കഷ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് കല്ലിലൊക്കെ നന്നായി എന്താ പറയുക, ഇതിൻ്റെ മുകളിലൊരു കൊഴുപ്പുണ്ട് കേട്ടോ. അത് നന്നായി കളയണം, അല്ലെങ്കിൽ വയറിന് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പുറത്ത് മഴയായത് കാരണം ചെറിയൊരു കമ്പിച്ചകിരിയുടെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഉരച്ച് കൊടുത്താൽ നമ്മൾ ഇതുപോലെ അതിലെ എല്ലാ വേസ്റ്റും പോകും കേട്ടോ. അത് വേസ്റ്റ് പോയതും ഇല്ലാത്തതും നോക്കുകയാണെങ്കിൽ നന്നായിട്ട് അതുമാതിരി വേസ്റ്റ് ഉണ്ട്. അത് വയറിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത് കളയണം. നമ്മളെന്തായാലും ഏട്ടമീൻ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കല്ല് കിട്ടുകയാണെങ്കിൽ പിന്നെന്താ പറയുക, ചെറിയൊരു കല്ല് കിട്ടുകയാണെങ്കിൽ അതുമ്മേ വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ കമ്പിച്ചകിരിയുടെ വേസ്റ്റ് എന്തെങ്കിലും അതിന്മേൽ നിൽക്കണുണ്ടോ നോക്കണ്ടേ, അതും ഭയങ്കര പ്രോബ്ലമാണ്. ചെറിയ പീസൊക്കെ പോന്നാൽ നമ്മളെ കറിയിലൊന്നും പെടാൻ സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതെല്ലാം നന്നായി നോക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ എന്തായാലും വെക്കണം. അപ്പോൾ ഇന്ന് സമയമില്ലാത്തത് കൊണ്ടൊരു 10-20 മിനിറ്റ് നേരം വെച്ചിട്ട് നന്നായി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കെമിക്കലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകണത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകുന്ന സമയത്ത് തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റിയിട്ട് എന്താ പറയുക, ഉലുവ ഇട്ട് ഒക്കെ പൊട്ടിക്കുമ്പോഴാണ് കൂടുതൽ മീൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് വഴറ്റണമൊന്നുമില്ല.
ഇങ്ങനെ നമ്മൾ ഒരു 20 മിനിറ്റ് ആയതിന് ശേഷം മീനൊക്കെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഏത് മീൻ കൊടുന്നാലും ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കാരണം മീൻ കേടുവരാതിരിക്കാൻ കെമിക്കലൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടി നന്നായി പോകുന്നത് വരെ തന്നെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളെ പച്ചമുളകും സവാളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് വാട്ടിയെടുക്കണമൊന്നുമില്ല. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളിയും ചേർക്കണം കേട്ടോ. അതിന് വേണ്ടി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഞാൻ തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം പിന്നെ നമ്മളെ തക്കാളിയും ഇതൊക്കെ ഓൾറെഡി അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഒരു 20 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് കഷ്ണം പൊരിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മീൻ കറി പെട്ടെന്ന് റെഡിയായത് കാരണം ഉച്ച ഊണിന് ജോലികളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉച്ച സമയത്തേക്ക് നമ്മൾ ആ ചൂടോടെ തന്നെ മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മീൻ പൊരിക്കുമ്പോൾ പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് കൊടുത്താൽ നല്ല മണവും രുചിയും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ് കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മളെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കോറയും ഓട്സും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടൊന്ന് നന്നായി ഇങ്ങനെ വിരകി എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് രക്തം ഉണ്ടാവാനൊക്കെ പറ്റും. 45 വയസ്സൊക്കെ കഴിഞ്ഞവർക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും, നമ്മൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇത് ഏറ്റവും നല്ലതാണ്. നല്ല മണമാണ് കേട്ടോ ഓട്സും കോറയും ഒക്കെ. പാലും വേണമെങ്കിൽ ചേർക്കാം. വൈകുന്നേരം നല്ല മഴ പെയ്യുക കാരണം നല്ല ചളി തെറിച്ചിട്ടുണ്ട് നമ്മളെ തിണ്ടിലൊക്കെ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.